ഞങ്ങളത് അന്നേ നിഷേധിച്ചതാണ്. രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെയൊരു നിലപാടിലേക്ക് എത്തുന്നതെന്നും അവിടെയുണ്ടായ ഏറ്റവും പ്രയാസകരമായ അന്തരീക്ഷം, രണ്ട് ചെറുപ്പക്കാർ കൊല്ലപ്പെട്ടു എന്നുള്ള പ്രശ്നം പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഗൂഢാലോചന നടത്തി ഉണ്ടായ ഒരു സംഭവമല്ല എന്ന് ഞങ്ങൾ അന്നേ പറഞ്ഞാണ്, ഇന്നും അത് തന്നെയാണ് കോടതി വിധി അടിസ്ഥാനപ്പെടുത്തിയിട്ടും പറയുന്നത്, പറയാനുള്ളത്. കാരണം സി ബി ഐയുടെ ഭാഗമായിട്ട് അവർ പറഞ്ഞത് ഗൂഢാലോചന നടത്തി അതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് കൊലപാതകം നടത്തിയിരിക്കുന്നു എന്നല്ല, അത് അസന്നിഗ്ധമായിട്ടല്ല എന്ന് വ്യക്തമാക്കപ്പെട്ടു. അഞ്ചു കൊല്ലം ശിക്ഷിച്ച കുഞ്ഞിരാമൻ ഉൾപ്പെടെയുള്ളവരുടെ ചാർജ് പോലീസിൻ്റെ അന്വേഷണത്തിന് തടസ്സപ്പെടുത്തി എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അവർ പോലീസ് അന്വേഷണത്തിന് സഹായിക്കുക ചെയ്തിരുന്നത്. അത് തടസ്സപ്പെടുത്തി എന്ന രീതിയിലാണ് ഇപ്പോൾ ഏറ്റവും അവസാനം വിധി വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് രണ്ട് തരത്തിലുള്ള വിധി വന്നത്. തീർച്ചയായും അത് സംബന്ധിച്ചെല്ലാമുള്ള വിധി ന്യായങ്ങളെല്ലാം പരിശോധിച്ച്, ഇത് അവസാനത്തെ വാക്കല്ലല്ലോ, തീർച്ചയായും മറ്റ് ഉയർന്ന കോടതിയുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമം രാഷ്ട്രീയമായ ലക്ഷ്യത്തോടെ സി പി ഐ എമ്മിനെ ഈ കേസിൻ്റെ ഭാഗമാക്കാൻ ശ്രമിച്ച നിലപാടിനെ ഫലപ്രദമായി ശക്തിയായിട്ട് ഞങ്ങൾ കൈകാര്യം ചെയ്യുന്ന നില സ്വീകരിക്കും എന്നുള്ളതാണ് അത് സംബന്ധിച്ചത്.
ഈ പോലീസ് കണ്ടെത്തിയതിലും കൂടുതലായി സി ബി ഐക്കൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല എന്ന്.
ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അവർക്ക് പോലീസ് പറഞ്ഞത് തന്നെയാണ് അവർ യഥാർത്ഥത്തിൽ പറഞ്ഞത്. അതിന് പുറമെ രാഷ്ട്രീയമായ ഉദ്ദേശം വെച്ചുകൊണ്ട് പാർട്ടി പ്രവർത്തകരെയും നേതാക്കളെയും ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. അവരെ ആ കേസിൻ്റെ ഭാഗമാക്കാൻ അവർ സാധിച്ചിട്ടുമില്ല. അതിന് വേറെ ചില വകുപ്പുകളാണ് അവർ ഉപയോഗിച്ചത്. അതാണ് അത് സംബന്ധിച്ചുള്ള കൃത്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പാർട്ടിയും പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്ന സഖാക്കളെ സംബന്ധിച്ചും ബാക്കി ഞങ്ങൾ അന്നേ നിലപാട് നടപടി സ്വീകരിച്ചതാണ്. ശരിയല്ലാത്ത നിലപാടായിരുന്നു എന്ന് പറയുക മാത്രമല്ല, അതിൽ ഉൾപ്പെട്ടിരുന്നു എന്ന് പറയുന്ന സഖാക്കളെ സംബന്ധിച്ചിടത്തോളം പാർട്ടി സംഘടനാപരമായ നടപടി അന്നേ സ്വീകരിച്ചിട്ടുള്ളതാണ്. അത് മുമ്പേ ഉള്ള നിലപാട് തന്നെയാണ്. നേരെ മറിച്ച് സി ബി ഐ രാഷ്ട്രീയമായ ഉദ്ദേശത്തോടു കൂടി ഇതിൻ്റെ അകത്ത് പ്രതിയാക്കപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം നീതിന്യായ വ്യവസ്ഥയുടെ മുന്നിൽ ഫലപ്രദമായിട്ട് ഇനി മുമ്പോട്ടേക്ക് പോകാനുള്ള സാധ്യത നമ്മുടെ മുമ്പിലുണ്ട്. ഉയർന്ന കോടതികളുണ്ട്. ആ കോടതിയെ സമീപിക്കുന്നതിന് മുന്നിൽ സാധിക്കുമെന്ന് തന്നെയാണ് പാർട്ടി കാണുന്നത്.
പെരിയ ഇരട്ടക്കൊലക്കേസ് കോടതി വിധിയുമായി ബന്ധപ്പെട്ടാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രതികരിച്ചത്. അദ്ദേഹം പറയുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട ആദ്യഘട്ടത്തിൽ തന്നെ ഈ കേസിൽ ഉൾപ്പെട്ട പാർട്ടി പ്രവർത്തകർക്കെതിരെ നടപടിയെടുത്തിരുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ പാർട്ടി ചെയ്തതാണ്. എന്നാൽ സി ബി ഐ കേസ് അന്വേഷിക്കാൻ വന്നപ്പോൾ ചില നേതാക്കളെ അത്തരത്തിൽ പ്രതി ചേർത്തിട്ടുണ്ട്. കുഞ്ഞിരാമൻ അടക്കമുള്ള ആളുകൾ അത്തരത്തിൽ പെട്ടുപോയതാണ്. ശരിക്കും പോലീസിനെ സഹായിക്കാനാണ് അദ്ദേഹം പോയത്. അദ്ദേഹത്തെ അടക്കം പ്രതി ചേർത്തിരിക്കുന്നു. അത്തരത്തിൽ അത്തരത്തിലുള്ള നേതാക്കൾക്ക് ഇനിയിപ്പോൾ ശിക്ഷ ലഭിച്ച നേതാക്കൾക്ക് വേണ്ടി മേൽക്കോടതിയെ സമീപിക്കും എന്ന കാര്യമാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത്. സ്വർണം വെള്ളി നിരക്കുകൾ.